ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 428 മുതൽ 432 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 428 പഞ്ചകോശാന്തരസ്ഥിത. ഒന്നുകൂടി ചൊല്ലാം. പഞ്ചകോശാന്തരസ്ഥിത. ഇവിടെ പദം പിരിക്കുമ്പോൾ അന്തരസ്ഥിത, പഞ്ചകോശാന്തരസ്ഥിത. ഇവിടെ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പഞ്ച ഞാ പ്ലസ് ചായാണ്. പഞ്ച പഞ്ച എന്ന് ഉച്ചരിക്കരുത്. പഞ്ച എന്നാൽ അർത്ഥം മാറി, പഞ്ചരം അതല്ല ഇവിടെ പഞ്ച എന്ന് തന്നെ വരണം. പഞ്ചകോശാന്തരം, കോശാന്തര എന്ന് ഉച്ചരിക്കാതെ കോശാന്തര എന്ന് വരണം. അന്തരം എന്നാൽ ഉള്ളിൽ, അതാണ് ഉദ്ദേശം. പഞ്ചകോശാന്തരസ്ഥിത, അവിടെ രഥം എന്നെഴുതുന്ന ആ ഥായാണ് പഞ്ചകോശാന്തരസ്ഥിത എന്ന് കറക്റ്റായിട്ട് നീട്ടി ഉച്ചരിക്കുക. ഇവിടെ പഞ്ചകോശങ്ങൾ, പഞ്ചം എന്നാൽ അഞ്ച്, അഞ്ച് കോശങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ എന്തൊക്കെയാണ് അഞ്ച് കോശങ്ങൾ എന്നൊരു സംശയമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ഏകദേശ രൂപം ഒന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാം. നമ്മുടെ ശരീരം പഞ്ചകോശ നിർമ്മിതമാണെന്ന് പറയുന്നു. അതിൽ ഈ അഞ്ച് കോശങ്ങളെയും നമുക്ക് അഞ്ച് ഉറകളായി കണക്കാക്കാം. ഒരു സാധനത്തിനെ അഞ്ച് ഉറകളാൽ പൊതിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതിൽ എന്ത് സാധനത്തിനെയാണോ പൊതിഞ്ഞിരിക്കുന്നത് ആ സാധനം അത് അമ്മ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ വിലപ്പെട്ട വസ്തു അത് അമ്മയാണ്. അപ്പോൾ ആദ്യത്തെ ഉറ അതെന്താണെന്ന് ആദ്യം നോക്കാം. അതിന് പറയുന്ന പേരാണ് അന്നമയ കോശം. നമ്മുടെ സ്ഥൂല ശരീരം, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടായ നമ്മുടെ സ്ഥൂല ശരീരം, അതിന് അന്നമയ കോശം എന്ന് പറയുന്നു. അങ്ങനെ അന്നമയ കോശത്തിന്റെ ഒരു ഉറ. രണ്ടാമത് പ്രാണമയ കോശം. ശരീരത്തിലുള്ള അഞ്ച് തരത്തിലുള്ള വായുക്കൾ, അതൊന്ന് പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഇങ്ങനെയുള്ള അഞ്ച് പ്രാണനെ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന, പ്രാണനെ കൊണ്ടുണ്ടാക്കിയ ഒരു ഉറ.
മൂന്നാമത് മനോമയ കോശം. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ഇന്ദ്രിയഗോചരമായ അനുഭവങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന മനസ്സ്, ആ മനസ്സിൻ്റെ ഒരു ഉറ. നാലാമത് വിജ്ഞാനമയ കോശം. അത് അറിവ്, ബുദ്ധി, വിവേചനം, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതിനൊക്കെ വിജ്ഞാനം, വിശേഷേണയുള്ള ജ്ഞാനം എന്ന് പറയുന്നു. അങ്ങനെയുള്ള വിജ്ഞാനം കൊണ്ടുണ്ടാക്കിയ ഒരു ഉറ. അതിനുശേഷം ഏറ്റവും ഉള്ളിലായുള്ള അറ, അതിന് പറയുന്ന പേര് ആനന്ദമയ കോശം. കോശം എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉറ എന്ന് മനസ്സിലാക്കുക. ഈ ആനന്ദമയ കോശം, ഈ ഉറ ഉണ്ടാക്കിയിരിക്കുന്നത് പരമാനന്ദം, സന്തോഷം, സ്നേഹം, ഇത് ബ്രഹ്മരൂപമാണെന്ന് പറയുന്നു. അതിൻ്റെയും ഉള്ളിൽ എല്ലാത്തിനും കാരണമായ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ചൈതന്യശക്തി, അതാണിവിടെ പഞ്ചകോശാന്തരസ്ഥിത എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഏറ്റവും സിമ്പിളായ രീതിയിൽ ഞാനിത് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്ത നാമമന്ത്രം നോക്കാം. അത് ആയതുകൊണ്ട് തന്നെ അമ്മയെ പഞ്ചകോശാന്തരസ്ഥിത എന്ന് വർണ്ണിച്ചിരിക്കുന്നു. അടുത്ത നാമമന്ത്രം നിസ്സീമ മഹിമ. ഒന്നുകൂടി ചൊല്ലാം, നിസ്സീമ മഹിമ. ഇവിടെ നിസ്സീമ, അതായത് സീമയില്ലാത്ത എന്നാണ് അർത്ഥം. അതുകൊണ്ട് നീ കഴിഞ്ഞ് വിസർഗം വരുമ്പോൾ സാ ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സാ രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുള്ളത്. നിസ്സീമ മഹിമ എന്ന് ഉച്ചരിക്കേണ്ടതാണ്. അതല്ലാതെ നിസ്സീമമ ഹിമ എന്നൊന്നും ഉച്ചരിക്കരുത്. നിസ്സീമം എന്നാൽ സീമയില്ലാത്തത്, നേരത്തെ പറഞ്ഞല്ലോ. സീമയില്ലാത്ത മഹിമയോട് കൂടിയവൾ. സീമ എന്ന പദത്തിന് പരിധി അല്ലെങ്കിൽ അതിര് എന്നർത്ഥം. ഇത് മനുഷ്യർക്കായാലും ദേവകൾക്കായാലും ഇതിനൊക്കെ മഹിമകൾക്ക് ഒരു അതിരുണ്ട്. പക്ഷേ സനാതനിയായ ആ അമ്മയ്ക്ക്, അമ്മയുടെ മഹിമകൾക്ക് അതിരില്ല. ആയതുകൊണ്ട് തന്നെ അമ്മയെ നിസ്സീമ മഹിമ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. 430 നിത്യയൗവന. ഇവിടെ പല പുസ്തകങ്ങളിലും യൗവന എന്നെഴുതിയിട്ടുണ്ട്. അതായത് വാദിത്വമല്ലാതെ യൗവന. പക്ഷേ ശരിയായ രൂപം നമ്മൾ ഇതിലെഴുതിയിട്ടുള്ളത് പോലെ തന്നെ നിത്യ യൗവന, ആ വാദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. നിത്യ യൗവന എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക.
നിത്യയൗവന എന്നാൽ ജനനം, ബാല്യം, യൗവനം, വാർദ്ധക്യം, മൃതി. ഇതാണ് ജീവിതചക്രം. ഇത് ഭൂമിയിൽ ജനിച്ച് പിന്നെ വീണ്ടും ഇതേപോലെ ഈ ജീവിതചക്രങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും മരിച്ച് വീണ്ടും പുനർജനിക്കുന്നു. അപ്പോൾ ഇത് മനുഷ്യർക്കും ബാധകമാണ്, ദേവന്മാർക്കും ബാധകമാണ്. പക്ഷെ അയോനിജയായ അമ്മയ്ക്ക് ഇതൊന്നും ബാധകമല്ല. ആയതുകൊണ്ട് തന്നെ അമ്മയെ നിത്യയൗവന, അമ്മ എപ്പോഴും എല്ലായ്പ്പോഴും യൗവനത്തിലാണ്, യൗവനയാണ്. അതുകൊണ്ട് അമ്മയെ നിത്യയൗവന എന്ന് വർണ്ണിച്ചിരിക്കുന്നു. 431 മദശാലിനി. മദം, ഇവിടെ ദാ ശ്രദ്ധിക്കണം, തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദായാണ്. മദശാലിനി എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. മദത്തോടു കൂടിയവൾ. മദം എന്നാൽ ആനന്ദം. അപ്പോൾ ആനന്ദം രണ്ട് തരത്തിൽ ആനന്ദം പറയാം. ഒന്ന്, ശ്രീ കാമേശ്വരി തൻ്റെ പ്രിയനായ കാമേശ്വരനോടുള്ള അനുരാഗം മൂലം അതിൻ്റെ മദം കൊണ്ട് ആ മദത്തോടു കൂടിയവൾ, ആ ആനന്ദത്തോടു കൂടിയവൾ. അതല്ലാതെ രണ്ടാമത് പറയുന്നു, മദ്യപാനം കൊണ്ട് മദിച്ചിരിക്കുന്ന രീതിയിലും ദേവിയെ വർണ്ണിച്ചിട്ടുണ്ട്. ശ്രീദേവി മഹാത്മ്യത്തിൽ ശ്രീ മഹാലക്ഷ്മി മഹിഷാസുരനെ വധിക്കാനായിട്ട് ആ യുദ്ധം നടക്കുന്ന സമയം, മഹിഷാസുരനും ശ്രീ മഹാലക്ഷ്മിയും യുദ്ധം നടക്കുന്ന സമയം, അപ്പോൾ ദേവി മഹിഷാസുരൻ്റെ ചേഷ്ടകൾ കണ്ട്, അതായത് മഹിഷാസുരൻ പർവ്വതങ്ങളൊക്കെ തൻ്റെ കൊമ്പിൽ കോർത്തുകൊണ്ട് അമ്മയുടെ നേർക്കെറിഞ്ഞു. അമ്മ അതിനെയൊക്കെ ശരങ്ങൾ കൊണ്ട് പൊടിച്ചു. അതിനുശേഷം അത്യധികം കോപവതിയായിട്ട് അമ്മ സുരപാനം ചെയ്ത് മദ്യപാനം ചെയ്ത് മഹിഷാസുരനോട് കോപത്തോടുകൂടി അലറി പറയുന്നുണ്ട്, നീ ഗർജിച്ചോ, നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. നിന്നെ ഞാൻ വധിക്കുമ്പോൾ ദേവകൾ സന്തോഷം കൊണ്ട് ഗർജിക്കും. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പം കൂടി ഇവിടെ എടുക്കാം. അതുകൊണ്ട് തന്നെ അമ്മയെ മദശാലിനി എന്ന് വർണ്ണിച്ചിരിക്കുന്നു. 432 മദഘൂർണിത രക്താക്ഷി. ഒന്നുകൂടി ചൊല്ലാം. മദഘൂർണിത രക്താക്ഷി. പദം പിരിക്കുമ്പോൾ അക്ഷി രക്താക്ഷി ഘൂർണിത രക്താക്ഷി മദഘൂർണിത രക്താക്ഷി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മദം ദ നേരത്തെ കണ്ടതുപോലെ തന്നെ മദശാലിനി എന്നതിൽ മദം ആ ദ തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദായാണ്. പിന്നെ ഘ തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കേണ്ട ഘായാണ്. ഇവിടെ വെറും മദഘൂർണിത രക്താക്ഷി എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല, ഘ എന്നുള്ളത് കേൾക്കണം. ഘോഷശബ്ദമാണ് അല്ലെങ്കിൽ മഹാപ്രാണനാണ്. മദഘൂർ അവിടെ ഇർ കഴിഞ്ഞിട്ട് ണ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഒന്ന് സ്ട്രെസ് കൊടുത്തുകൊണ്ട് വേണം ഉച്ചരിക്കാൻ. മദഘൂർണിത, പിന്നെ രക്തം നമ്മൾ കണ്ടതാണ് ഒരുപാട് നാമമന്ത്രങ്ങളിൽ. ക ത രക്ത, പിന്നെ അക്ഷി, അവിടെ ക എന്നുള്ളത് കേൾക്കണം. മദഘൂർണിത രക്താക്ഷി എന്ന് നീട്ടിച്ചൊല്ലുക. ഇവിടെ മദഘൂർണി തരക്താക്ഷി എന്നൊന്നും ജപിക്കരുത്. ആദ്യമായിട്ടൊക്കെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം പുസ്തകം ലഭിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ജപിച്ചു പോകാറുണ്ട്, മദഘൂർണി തരക്താക്ഷി എന്നൊക്കെ. അപ്പോൾ ഇതിന്റെയൊക്കെ പദച്ഛേദം അതുകൊണ്ട് തന്നെയാണ് ഓരോ വരിയുടെയും അടിയിൽ കൊടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട്. മതം കൊണ്ട് ഘൂർണിതവും, ഘൂർണിതം എന്നാൽ ഭ്രമിച്ചത് അല്ലെങ്കിൽ വട്ടം ചുറ്റുന്നത് എന്നൊക്കെ അർത്ഥം. മതം എന്നാൽ ആനന്ദം നമ്മൾ മുൻപ് കണ്ടതാണ്. മതം കൊണ്ട് ഘൂർണിതമായ ഭ്രമിച്ച, രക്തം എന്നാൽ ചുവന്ന, അക്ഷി അക്ഷി എന്ന് നീട്ടിയാൽ കണ്ണുകളോട് കൂടിയവൾ എന്ന് അർത്ഥം വരും. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മതം രണ്ട് തരത്തിലെടുക്കാം. ഒന്ന്, തന്റെ പ്രിയനായ കാമേശ്വരനോടുള്ള അനുരാഗം മൂലം ആ ചുവന്ന കണ്ണുകളോടുകൂടിയ ആ അമ്മ ഒരു പ്രേമത്തോടുകൂടി തന്റെ പ്രിയനെ നോക്കുമ്പോൾ ആ പ്രേമ പരവശയായിട്ട് കണ്ണുകളിൽ അനുരാഗം തുളുമ്പി അനുരാഗത്താൽ ചുവന്ന കണ്ണുകളോട് കൂടിയവൾ. അതല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശ്രീ ദേവീ മഹാത്മ്യത്തിൽ മഹിഷാസുരനെ വധിക്കാനായിട്ട് അമ്മ മദ്യപാനം ചെയ്ത് തന്റെ വീര്യം വർദ്ധിപ്പിച്ച് അതികോപവതിയായി അത്യധികം ചുവന്ന കണ്ണുകളോടുകൂടി കോപത്തോടുകൂടി ആ മഹിഷാസുരനെ വധിക്കാനായി ഒരുങ്ങുന്നവൾ. അപ്പൊ രണ്ട് തരത്തിൽ ഇവിടെ ഈ നാമമന്ത്രത്തെ വർണ്ണിക്കാം. ഏതായാലും നമ്മൾ ചൊല്ലുന്നത് കറക്റ്റായിരിക്കണം. അപ്പോൾ മദഘൂർണിത രക്താക്ഷിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.